വൈകിയെത്തിയ rambutan രുചിഭേദത്തിന്റെ നിറപ്പകിട്ടിലാണ് അതിരപ്പിള്ളി വഴിയോരം. കാലം തെറ്റി കായ്ഫലമായ അതിരപ്പിള്ളി ബ്രാൻഡിന് ഇപ്പോഴും ആവശ്യക്കാരേറെയുണ്ട്. കാലാവസ്ഥയുടെ ചതിയിൽ ഏറെ വൈകിയാണ് rambutan പഴങ്ങൾ മരങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. മേനിയഴകിൽ മികവില്ലായ്മയും എണ്ണക്കുറവും വിപണിയെ ആടിയുലച്ചു. നിപ്പ ഭീതി ഇക്കുറിയും വെല്ലുവിളിയായി. എല്ലാ നിലയിലും Kerala ത്തിലെ ഏറ്റവും മികച്ച rambutan വിളവ് കേന്ദ്രമായ ചാലക്കുടിയിലെ പരിയാരത്തിന് ഈ മേഖലയിൽ വിട്ടുമാറാത്ത ശനിദശ തന്നെ. പ്രതികൂല കാലാവസ്ഥയിൽ വിനോദസഞ്ചാരികളുടെ വരവ് കുറഞ്ഞതും വിൽപ്പനയെ ബാധിച്ചു. ചുവപ്പ് പഴങ്ങളാണ് കൂടുതലും. സാധാരണ മഞ്ഞയും നാടനും ധാരാളം കച്ചവടത്തിനെത്താറുണ്ട്. നാലു വർഷമായി ഇടനിലക്കാരെ ഒഴിവാക്കിയാണ് കച്ചവടം. നൂറ് മുതൽ നൂറ്റി അൻപത് രൂപ വരെയുള്ള വിലയിൽ തോട്ടങ്ങളിൽ നിന്നും മൊത്തമായി വാങ്ങുന്ന ഇടനിലക്കാർക്ക് പുറം വിപണി ഇക്കാലമത്രയും ചാകരയായിരുന്നു. ഇപ്പോൾ കഥ മാറി. നാട്ടിലെ ചെറുകിട വിൽപ്പനക്കാർക്ക് വിൽക്കുമ്പോൾ തോട്ടമുടമകൾക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ ലഭിക്കും. ഒന്നാന്തരം കായ്കൾ കിലോ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് വിൽപ്പന. നിറമങ്ങിയവ രൂപ ഇരുന്നൂറിനും ലഭിക്കും. വാട്ടമില്ലാത്ത പഴങ്ങൾ രുചിയോടെ ആളുകളുടെ കയ്യിലെത്തുന്നതും മറ്റൊരു പ്രത്യേകതയാണ്. T C V News, Chalakudy.